ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിൽ കൂട്ട രാജിവെപ്പായിരുന്നു. ആദ്യം രാജിവെച്ചത് അമ്മ സംഘടനയിലെ സെക്രട്ടറിയായിരുന്ന സിദ്ദീഖ് ആയിരുന്നു. പിന്നീട് പ്രസിഡന്റ് മോഹൻലാലും രാജിവെച്ചു. ഇതിന് പിന്നാലെ അമ്മ സംഘടനയിലെ 17 അംഗ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും രാജിവെച്ചു. അമ്മ സംഘടനയിലെ കൂട്ട രാജിവെപ്പ് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ആരും ഇങ്ങനെയൊരു കൂട്ട രാജിവെപ്പ് പ്രതീക്ഷിച്ചതേയില്ല. അമ്മ സംഘടനയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഇനി എന്ത് ചെയ്യും എന്നാണ് പ്രേക്ഷകരുടെയും ആരാധകരുടെയും ചോദ്യങ്ങൾ. എന്നാൽ ഇതിനുള്ള മറുപടി നൽകാനൊന്നും ഇന്ന് അമ്മയിൽ ആരുമില്ല. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിൽ കൂട്ട രാജിവെപ്പായിരുന്നു. അമ്മ സംഘടനയിലെ തലപ്പത്തേക്ക് ഇനി ആരു വേണം എന്ന ചോദ്യത്തിന് പ്രേക്ഷകരെല്ലാവരും പറയുന്നത് മമ്മൂക്കയും ദിലീപും പൃഥ്വിരാജും ആയിരിക്കണം എന്നാണ്. നിരവധി പേരാണ് ഈ മൂന്ന് പേരുടെയും പേര് ഉയർത്തിപ്പിടിച്ച് രംഗത്തെത്തുന്നത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ ഇന്നും ആ കേസിന്റെ കുടുക്കിൽ തന്നെയാണ് ദിലീപ്. കേസിലെ ആറാം പ്രതിയാണ് ദിലീപ്. അതുകൊണ്ട് തന്നെ അമ്മ സംഘടനയിലേക്ക് തിരിച്ചു വരാൻ ദിലീപിന് ഈ കേസ് തീരേണ്ടി വരും. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി ഏകദേശം 2 മാസത്തിനുള്ളിൽ തന്നെ വരുമെന്ന് പുറത്ത് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ കേസിൽ ദിലീപ് പ്രതിയല്ല എന്ന് തെളിവ് സഹിതം വ്യക്തമായാൽ മാത്രമേ ദിലീപിന് അമ്മ സംഘടനയിലേക്ക് തിരിച്ചെത്താനും എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും സാധിക്കുകയുള്ളൂ. മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും പേരാണ് പിന്നെ ആരാധകരെല്ലാവരും പറയുന്നത്. ഇവർ രണ്ടുപേരും ഇന്ന് വരെ ഒരു തരത്തിലുള്ള ആരോപണങ്ങളിലും അകപ്പെടാത്ത മാന്യന്മാരായ നടന്മാരാണ്. അമ്മ സംഘടനയിലെ സെക്രട്ടറിയായിട്ട് പൃഥ്വിരാജും അമ്മ സംഘടനയിലെ പ്രസിഡന്റായിട്ട് മമ്മൂട്ടിയും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൽ ഒരാളായിട്ട് ദിലീപും എത്തണമെന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. പൊതുവെ ഇത്തരത്തിലുള്ള വലിയ വലിയ സ്ഥാനങ്ങളൊന്നും നിർവഹിച്ചു കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രസിഡന്റായി മത്സരിക്കില്ല എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നടൻ പൃഥ്വിരാജ് യോഗ്യനാണ്. വിദ്യാഭ്യാസം കൊണ്ടും അറിവ് കൊണ്ടും അദ്ദേഹം തീർത്തും യോഗ്യനാണ്. അതുകൊണ്ട് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം ഇനി നിർവഹിക്കട്ടെ എന്നും ആരാധകർ പറയുന്നുണ്ട്. മമ്മൂട്ടിയും ദിലീപും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ആയിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളൊന്നും നടിമാർ നടന്മാർക്കെതിരെ ഉന്നയിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. അമ്മ സംഘടനയെ ബാധിച്ചുകൊണ്ട് ഒരു പ്രശ്നം വന്നപ്പോൾ ഇപ്പോൾ അമ്മയിൽ നടന്ന ഈ കൂട്ടരാജിയെ പോലെ അന്ന് നടന്നിട്ടില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. അന്ന് ദിലീപിനെതിരെ ഒരു കേസ് വന്നപ്പോൾ ദിലീപ് അതെല്ലാം നേരിടുകയായിരുന്നു. ഇന്നും നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. നടൻ ദിലീപ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൽ ഒരാളാകട്ടെ എന്നാണ് ആരാധകർ വീണ്ടും വീണ്ടും പറയുന്നത്. എന്നാൽ മറുവിഭാഗം ഇതിനെ വിമർശിക്കുന്നുമുണ്ട്. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടില്ല. എങ്കിലും കേസിലെ ആറാം പ്രതി ദിലീപാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ആറാം പ്രതിയാണ്. ചിലപ്പോൾ കേസിന്റെ വിധി വരുമ്പോൾ അദ്ദേഹം ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ആയിരിക്കും. ചിലപ്പോൾ പ്രതിയേ ആകില്ല. എന്തായാലും ഇനി കേസിന്റെ വിധി വരാൻ ഇനി ഏകദേശം 2 മാസം മാത്രമേ ഉള്ളൂ. കേസിന്റെ വിധി വരാൻ കാത്തിരിക്കുകയാണ് Malayalam സിനിമാ ലോകം. ദിലീപിന് അനുകൂലമായിട്ടാണ് കേസിന്റെ വിധിയെങ്കിൽ അദ്ദേഹം തന്നെ അമ്മ സ്ഥാനത്തേക്ക് പ്രസിഡന്റോ സെക്രട്ടറിയോ ആയിട്ട് മത്സരിക്കട്ടെ എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്.